കൂലി ചോദിച്ച യുവാവിന് ക്രൂരമർദ്ദനം. പ്ലൈവുഡ് കമ്പനിയിലേക്ക് സിപിഐഎം പ്രതിഷേധ മാർച്ച് നടത്തി. സംഭവം പല്ലാരിമംഗലം 13-ാം വാർഡിൽ.
കൂലി ചോദിച്ചെത്തിയ യുവാവിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പല്ലാരിമംഗലം പഞ്ചായത്ത് 13-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഇഞ്ചക്കുടിയിൽ പ്ലൈവുഡ് കമ്പനിയിലേക്ക് സിപിഐഎം പ്രതിഷേധ മാർച്ച് നടത്തി. എസി മെക്കാനിക്കായ യുവാവ് എസി ഫിറ്റ് ചെയ്ത് കൂലി ചോദിക്കാനെത്തിയപ്പോഴായിരുന്നു അഞ്ചംഗ സംഘം ആക്രമിച്ചത്. പ്രശ്നമറിഞ്ഞെത്തിയ CPIM Kudamunda branch secretary VP. ബഷീറിനെയും സംഘം ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിൽ തലയ്ക്കും കാലിനും പുറത്തിനും പരിക്ക് പറ്റിയ എസി മെക്കാനിക്കും സിപിഐഎം കുടമുണ്ട ബ്രാഞ്ച് അംഗവുമായ കെ.എം. കബീറും കോതമംഗലം ബസേലിയോസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വി.പി. ബഷീറിനെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിട്ടയച്ചു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രകടനം സംഘടിപ്പിച്ചത്.
കയ്യൂരിന്റെ കരുത്തന്മാർ, കയ്യൂരിന്റെ കരുത്തന്മാർ, പുന്നപ്രയുടെ വീരന്മാർ, പുന്നപ്രയുടെ വീരന്മാർ, അമരാവതിയിൽ സേലം ചെയ്യ പ്രതിഷേധം, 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 പ്രതിഷേധം! ഇൻകുലാബ് സിന്ദാബാദ്! ഞങ്ങളുടെ ഓമന സഖാക്കളെ, ഞങ്ങളുടെ ഓമന സഖാക്കളെ, തല്ലിച്ചതച്ച ഗുണ്ടകളെ, തല്ലിച്ചതച്ച ഗുണ്ടകളെ, പ്രൈവറ്റ് കമ്പനി ഗുണ്ടകളെ, പ്രൈവറ്റ് കമ്പനി ഗുണ്ടകളെ, നിങ്ങൾക്കെന്താ അറിയില്ലേ? നിങ്ങൾക്കെന്താ അറിയില്ലേ? സിപിഎമ്മിന് അറിയില്ലേ? സിപിഎമ്മിന് അറിയില്ലേ? പൊളിച്ചടുക്കും കണ്ടാലോ, പൊളിച്ചടുക്കും കണ്ടാലോ? പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങൾ കത്തട്ടെ.
കുടമുണ്ട കവലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പ്ലൈവുഡ് കമ്പനിക്ക് മുന്നിൽ പോത്താനിക്കാട് പോലീസ് തടഞ്ഞു. സിപിഐഎം പ്രവർത്തകരെ കൂടാതെ നിരവധി നാട്ടുകാരും പ്രതിഷേധത്തിന് പിന്തുണയുമായി എത്തി. പ്രതിഷേധ യോഗം പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു.
ആ സ്റ്റാൻഡിന്റെ വിലയുമായി ബന്ധപ്പെട്ടുണ്ടായ ചെറിയ തർക്കത്തിന്റെ പേരിലാണ് ഈ കൊടും ക്രൂരത. അദ്ദേഹത്തിന് തലയോട്ടിക്ക് പൊട്ടുപറ്റി. ഇന്ന് 3 ദിവസമായി ഐസിയുവിലാണ്, എംഐസിയുവിലായിരുന്നു. ഇന്നലെയാണ് റൂമിലേക്ക് മാറ്റിയത്. ഇനി 5 ദിവസം കൂടി ആശുപത്രിയിൽ കഴിയേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിനുണ്ട്, ആ സഖാവിനുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് ആ പൈസ ആവശ്യപ്പെട്ടു. ഫോണിൽ വിളിച്ച് ഇങ്ങോട്ട് വരൂ, ഈ കമ്പനിയിലേക്ക് വന്നാൽ പൈസ തരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സഖാവ് കബീർ ഈ കമ്പനിയുടെ മുന്നിലേക്ക് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ മുതലാളിമാരുടെ മക്കൾക്ക് ഹാലിളകി. അവർക്ക് 1200 എന്നുള്ളത് അവർ 700 രൂപയെ കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ കബീർ പറഞ്ഞു, നിങ്ങളൊരു 1000 രൂപ തന്നാൽ മതി ഈ സ്റ്റാൻഡിന്. അപ്പൊ 1000 രൂപയും തരില്ല, 700 രൂപയിൽ കൂടുതലായി ഒരു രൂപയും തരില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നിങ്ങൾ സ്റ്റാൻഡിന്റെ വില എനിക്ക് തരണ്ട, ഫിറ്റിംഗ് ചാർജ് മാത്രം തരിക.
CPIM local secretary M M Backer, branch secretary V P Basheer എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് CPIM local committee അംഗങ്ങളായ P K Muhammad, N S Shijeeb, K M Nooruddeen, Riyas Thuruthel, ward member A A Ramanan, CITU union secretary P C Anilkumar, DYFI മേഖലാ സെക്രട്ടറിമാരായ മുഹ്സിൻ മുഹമ്മദ്, എം എ ഷമീം, മേഖലാ പ്രസിഡന്റ് ഹക്കീം ഖാൻ എന്നിവർ നേതൃത്വം നൽകി. News desk, media 60, Kothamangalam.